Varkala government nature ഹോസ്പിറ്റലിൻ്റെ രണ്ടാം ഭാഗം വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഓ വെറുതെ വന്ന് കാറ്റ് കടലൊക്കെ കണ്ടോണ്ടിരിക്കാന്നും പറഞ്ഞ് ഇരിക്കുന്നു നടക്കുന്നത് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ലിസി, ഞാൻ ഇവിടെ ഇരിക്കണോ? ആ, ഓക്കെ ഓക്കെ. ആ, ഇവിടെ നമ്മുടെ ഈ കടലിൽ വരുമ്പോ ഒക്കെ കേട്ട് അങ്ങനെ സുഖമായിട്ടിരിക്കുക അല്ലേ?
സുഖമായിട്ടിരിക്കുകയാണ്.
ആ, അപ്പൊ എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം. ഓ, അപ്പൊ ഓ- ഓരോ കൊല്ലം തോറും നമുക്ക് ഇങ്ങോട്ട് വ- ആ സമയം വരണമെന്ന് തോന്നുന്നു അല്ലേ?
വരണമെന്ന് തോന്നും നമുക്ക്.
ആ.
വർഷത്തിൽ മൂന്ന് പ്രാവശ്യവും വന്നിട്ടുണ്ട് ഞാൻ. മൂന്ന് പ്രാവശ്യം വന്ന് എനിക്ക് ഷുഗറൊക്കെ അഞ്ഞൂറ്റി എഴുപതായിരുന്നു.
ഓഹോ
ആ എനിക്ക് ഇവിടെ വന്ന് ഞാൻ മരുന്ന് പോലും കഴിക്കാത്ത രീതിയിലായി.
ഓഹോ, ശരി ശരി.
ഒരു അഞ്ച് പ്രാവശ്യം, അഞ്ച് ആറ് പ്രാവശ്യം വന്നതിന് ശേഷം ഞാൻ മരുന്ന് കഴിക്കില്ലായിരുന്നു. പിന്നെ ഈ കൊറോണയൊക്കെ വന്ന് വരാൻ ഒക്കാത്തതുകൊണ്ടുള്ള ഒരിതിൽ പിന്നെ മരുന്ന് കഴിപ്പ് തുടങ്ങി.
ആ.
ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഇരുപതും പതിനഞ്ചും എടുത്തുകൊണ്ടിരുന്ന ഇത് ഷുഗറിൻ്റെത് ഇപ്പം എനിക്ക് പത്താണ് കാലത്തെടുക്കുന്നത്. അത് മാത്രം, ഒരേ ഒരു നേരം മാത്രമേ ഉള്ളൂ.
ഓഹോ, ശരി ശരി. എടുത്താ മതി. ആ,
നമ്മളെ പ്രകൃതി എന്ന് പറയുന്ന അത്രയ്ക്കും നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരുടെയും എല്ലാവരെയും ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ല അസുഖത്തിനും ആരോഗ്യത്തിനും പറ്റിയ ഒരു സ്ഥലമാണ് പ്രകൃതി.
എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കി ഇവിടെ വരിക.
സമ സമയം ഉണ്ടാക്കി പത്ത് ദിവസം വന്ന് കിടന്നിട്ട് പോയാൽ നമ്മളെ ശരീരത്തുള്ള അസു അസുഖങ്ങളും കൊഴുപ്പുകളും പിന്നെ നമ്മൾ അതിൽ നിന്ന് നിയന്ത്രിച്ച് പോയാൽ നമുക്ക് ജീവിതം നല്ലതായിരിക്കും.
പ്രത്യേകിച്ച് ലേഡീസ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല അല്ലേ?
ഇല്ല,
നമ്മൾ ഫാമിലി മെമ്പേഴ്സിന്റെ ആരോഗ്യം ശ്രദ്ധിക്കും, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല.
അമ്മ ശ്രദ്ധിക്കില്ല.
അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഏ, ഒന്ന് വന്ന് ഒന്ന് പോയാൽ അതിൻ്റെതായ ഗുണമുണ്ടാവും.
അതിൻ്റേതായ ഗുണമുണ്ട്, അതിൻ്റേതായ.
പുതിയ ബ്ലോക്കിൻ്റെ എൻട്രൻസ് ആണിത്. ഇവിടെയാണ് ഒ പി രജിസ്ട്രേഷനും ഒക്കെ നടക്കുന്ന ഓഫീസ് ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും ധാരാളം ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കങ്ങോട്ട് ഇതാണ് ഇനാഗുറേഷൻ വിശദവിവരങ്ങളൊക്കെ. ഇതാണ് വെയിറ്റിംഗ് ഏരിയ. ഇവിടെ നമുക്ക് പേഷ്യൻസിന് ഇവിടെ ക്യാരം ബോർഡൊക്കെ കളിക്കാനുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ജോസഫ്, സ്നേഹമുള്ള ഒരു ഔസേപ്പച്ചൻ എന്ന് വിളിക്കും.
ആ, ഓക്കെ. അപ്പോൾ രണ്ടുപേരും കൂടെ എന്താ പറയുക, നല്ല നല്ല ജോഡികളായിട്ട് ഇരിക്കുകയാണ്. ഇവര് എന്താ പറഞ്ഞാൽ ജർമ്മനിയിൽ നിന്ന് വന്നവരാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഇവർക്കുണ്ട്. അപ്പോൾ സാറിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ചെറു- ഒന്ന് ചുരുക്കി പറയൂ.
ഞാൻ ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് ഇവിടെ വരുന്നത്.
ഫസ്റ്റ് ടൈം ആണ്.
അതെ അതെ. എൻ്റെ ചേട്ടനും ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്.
ആ ആ എക്സ്പീരിയൻസ് വെച്ചാണ് വന്നത്.
അവർ പറഞ്ഞുള്ള എക്സ്പീരിയൻസിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അതെ അതെ.
വന്നിട്ട് ഹാപ്പിയാണ്.
വന്നിട്ട് വളരെ ഹാപ്പിയാണ്. ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല എനിക്ക് യോഗ ചെയ്യാൻ പറ്റുമെന്ന്.
ഓ, ശരി ശരി.
ഓ, അപ്പം അതുകൊണ്ട് യാ എന്നെ സംബന്ധിച്ച് അത് എനിക്ക് വളരെ ആ ആ ശരീരത്തിന് സുഖം തോന്നുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ എനർജറ്റിക് ആയിട്ടുണ്ടല്ലേ?
എനിക്ക് പഴയതിലും എന്നാ അതെ അതെ മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ, വെയിറ്റ് ലോസ് എത്ര വന്നു?
അതൊക്കെ വളരെ ഒരു പോസിറ്റീവായിട്ട്. വെയിറ്റ് ലോസ് വന്നിട്ടുണ്ട്. ഞാൻ ഈ മൂന്ന് ദിവസം കൊണ്ട് എത്ര എത്ര നാല് ദിവസം കൊണ്ട് നാ- മൂന്ന് കിലോ കുറഞ്ഞിട്ടുണ്ട്.
വെയിറ്റ് ലോസിനേക്കാൾ നമ്മൾ ടോട്ടൽ ഒരു അല്ലേ?
അതെ അതെ, ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ.
മാനസികമായിട്ട് ശാരീരികമായിട്ട് ഹാപ്പിയാണ്.
മോളെ വന്നപ്പോ പോലെ എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മിടുക്കി കുട്ടി
ആണോ? Okay, thank you. നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് നമ്മൾ പല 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 സ്ഥലങ്ങളിലുള്ളവരാണ്.
ഉള്ളവരാണ്. പക്ഷെ നമ്മളൊരു കുടുംബം പോലെ കഴിയുന്നു.
അതെ, നമ്മൾ ആ കുടുംബം പോലെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ കാണുമോ നമുക്കറിയില്ല അല്ലേ? അത് കാരണം ഒരുപാട് ദൂരമുള്ള.
അറിയില്ല, അത് തന്നെ വലിയൊരു എക്സ്പീരിയൻസ് ആയല്ലേ?
അതെ അതെ, ഇവിടെ വന്ന് പത്ത് ദിവസം പല സ്ഥലങ്ങൾ സ്ഥലങ്ങളിൽ നിന്ന് വന്നു ഒരു കുടുംബത്തെ പോലെ നമ്മൾ ജീവിച്ചു.
ഓക്കെ. ആ
സന്തോഷം, ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ അതുപോലെ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് എല്ലാവരും കൂടി Naturopathy യുടെ രീതിയിൽ തന്നെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു.
ആ സെലിബ്രേറ്റ് ചെയ്തു.
അപ്പൊ എനിക്ക് എൻ്റെ ഫാമിലി എനിക്ക് അതിലൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയില്ല.
തോന്നിയില്ല.
അതിനെക്കാട്ടി എൻ്റെ ലൈഫിൽ ഇനി ഇങ്ങനെ ഒരു സെലിബ്രേഷൻ കിട്ടില്ല. മോളെ,
ഇവിടുത്തെ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താ.
ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ വന്നപ്പം ഇതെന്താണെന്ന് അറി കുറച്ചൊക്കെ കേട്ടറിവുണ്ടല്ലോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ ജ്യൂസ് ഡയറ്റ് ഇതൊക്കെ നമുക്ക് എല്ലാം ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ കരുതിയിട്ടൊക്കെയാണ് ഞാൻ വന്നത്. ബട്ട് വൺസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് സെക്കൻഡ് തേർഡ് ഡേ ഒക്കെ ആയപ്പോൾ നമുക്ക് ആ വിശക്കുന്നൊരു കാര്യമേ ഫീൽ ചെയ്തില്ല. അപ്പൊ ഇത്ര ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് ഇത്രയും നാൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് നമ്മൾ ജീവിച്ചത്, അല്ല ജീവിക്കാൻ വേണ്ടിയിട്ടല്ല ഫുഡ് കഴിച്ചതെന്നൊരു തോന്നല.
ആ
കാരണം വിശക്കുന്നില്ല നമുക്ക്. ആ ഒരു ത്രീ ഫോർ അവേഴ്സ് ഇടവിട്ട് ആ ജ്യൂസ് കഴിക്കുന്നുണ്ട്. അത് ശരിക്കും റിയലി ഫുള്ളാണ് നമുക്ക്.
അത്രയും മതി.
ആ പിന്നെ നമ്മൾ ഒരിക്കലും ഒരു വെയിറ്റ് ലോസ് ജേർണി എന്ന് പറഞ്ഞ് ഇവിടെ വരരുത്. ശരിക്കും നമുക്കൊരു ഡീടോക്സ്, നമ്മുടെ മെന്റലി ഫിസിക്കലി നമ്മളൊന്ന് റിലാക്സ് ആകും. അത് ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ പറയുന്നുണ്ട്. കാരണം ഫോൺ പോലും നമ്മളങ്ങനെ യൂസ് ചെയ്യുന്നില്ല. മറ്റേത് എപ്പോഴും സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ സോഷ്യൽ മീഡിയ നോക്കാനുള്ള ടൈമില്ല നമുക്ക്. ഫ്രണ്ട്സ്.
ഈ കടലിൻ്റെ മനോഹാരിതയൊക്കെ കാണാൻ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ പുറത്ത് വിടില്ല കേട്ടോ, അകത്ത് നിന്ന് കാണാനേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതൊക്കെ പോയി കാണാം, അല്ലെങ്കിൽ അതിന് മുമ്പ് കാണണം. രണ്ടാം നിലയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഇതെന്താണ് പറയുക, നല്ല പച്ചപ്പ്. എവിടെ നോക്കിയാലും പച്ചപ്പാണ്. ഇവിടെ ഇത് സൺബാത്തിനൊക്കെയുള്ള സൗകര്യം ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇതുപോലെ സൺബാത്തിന് പോയിട്ടില്ല, അതുകൊണ്ട് അറിയില്ല.
അപ്പോൾ ഈ മാഡം ഒരു എ എസ് ഐയും കൂടിയാണ്. എന്താണ് ഇവിടെ വന്നിട്ട് എന്താണ് ട്രീറ്റ്മെന്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇവിടെ വന്നത് ഒന്ന് ഞാൻ നല്ല സൈസാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ കാലിൻ്റെ മുട്ട് ഭയങ്കര വേദനയാണ്, നടക്കാൻ പോലും പറ്റാതെ വന്നതാണ്.
ഓക്കെ,
പക്ഷേ ഇപ്പോൾ ഞാനൊരു മുടന്തില്ലാതെ നടക്കാം എനിക്ക്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നല്ല വെയിറ്റ് കുറഞ്ഞു എന്ന് പറയുന്നു. പിന്നെ അതിൽ
എത്ര കിലോ കുറഞ്ഞു?
ഒരു രണ്ട് കിലോ രണ്ട് കിലോ കുറഞ്ഞുള്ളൂ.
വന്നിട്ട് എത്ര ദിവസമായി?
വന്നിട്ട് നാല് ദിവസമായതേ ഉള്ളൂ.
നാല് ദിവസമായിട്ടപ്പോൾ തന്നെ രണ്ട് കിലോ കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആകുന്ന നല്ല ഇങ്ങനെ പറയാം, പ്രകൃതിയായിട്ട് ഇണങ്ങുന്ന ട്രീറ്റ്മെൻറ്റാണ് കൂടുതലിവിടെ ഉള്ളത്. അതിൽ മരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. സാധാരണ രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് പോലും, ബി പിയുടെ ഗുളിക പോലും ഞാൻ നിർത്തലാക്കിയായിരുന്നു. ഇപ്പം നല്ല ഹാപ്പിയാണ്.
ഓക്കെ. അപ്പോൾ
ഈ ഗേറ്റ് എപ്പോഴും അടഞ്ഞു തന്നെയായിരിക്കും കിടക്കുക. അത്യാവശ്യം വണ്ടികൾ വരുമ്പോൾ മാത്രമേ തുറന്ന് തരികയുള്ളൂ. നേച്ചർ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് വണ്ണം കുറയ്ക്കാനാണ് ഇവിടെ വരുന്നതെന്ന്. പക്ഷേ നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ ആ ധാരണയൊക്കെ മാറും. എന്താ പറയുക, നമ്മുടെ ശരിക്കും ഒരു ഡീ ടോക്സിഫിക്കേഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ മാലിന്യ ശരീരത്തിലുള്ള വിഷ വസ്തു അംശങ്ങളും മാലിന്യങ്ങളും ഒക്കെ നീങ്ങി നീങ്ങിയിട്ട് നമ്മൾ മൊത്തം ഒരു നമ്മൾ ശുദ്ധീകരിച്ചെടുക്കും. പിന്നെ നമ്മ അറിയാലോ, പ്രഷർ, ഷുഗർ അങ്ങനെ വരുന്ന രോഗികളുടെയൊക്കെ അസുഖങ്ങളൊക്കെ ശരിക്കും നന്നായി. ബി ഫൈവ് ആണ് ഞങ്ങളുടെ റൂം. അതിൽ ഒരു രണ്ട് പേർക്ക് ഒരു ഒരു ദിവസം നാനൂറ് രൂപയാണ് റെൻറ്റ്. നല്ല സൗകര്യങ്ങളുള്ള വിശാലമായ റൂമാണ്. അലമാരികളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്.
ആ നസ് അതെ അതെ നസീബ.
നസീബ് അല്ലേ പേര്? നസീബ് ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഇന്ന് ഒൻപതാമത്തെ ദിവസമാണ്. ആ, നാളെ കൊണ്ട് പത്ത് ദിവസം കംപ്ലീറ്റ് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രോഗ്രാമുമായിട്ടാണ് വന്നത്.
അവിടെ എങ്ങനെയുണ്ട് വന്നിട്ട്?
തീർച്ചയായിട്ടും ആ, പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ ഒരു സന്തോഷമാണ് തരുന്നത്. കാരണം നമ്മൾ വിചാരിച്ചേക്കാളും ഒരു റിസൾട്ട് കിട്ടി ഈ പത്ത് ദിവസം കൊണ്ട്. നമ്മൾ ഇവിടെ ഉള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും നമുക്ക് വളരെ സന്തോഷപൂർവ്വം കിട്ടേണ്ടി വന്നു.
എന്തിനു വേണ്ടിയാ? എന്തെങ്കിലും അസുഖമായിട്ടാണോ അതോ വെയിറ്റ് കുറയ്ക്കാനൊക്കെ വേണ്ടിയാണോ വന്നത്?
പ്രത്യേ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. പക്ഷേ വെയിറ്റ് ഉണ്ടായിരുന്നു. വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അതിൽ ഏതാണ്ട് ഈ പത്ത് ഒൻപത് ദിവസം കൊണ്ട് അഞ്ച് കിലോ കുറഞ്ഞു. ആ, നമുക്ക് ബോഡിക്കൊരു ഒരു ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഡീടോക്സിഫിക്കേഷൻ നടന്നിട്ടുണ്ട്. ആ, ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ട്. അവിടെ ഡയറ്റ്.
പേര് നെൽസൺ.
നെൽസൺ, തൊടുപുഴയാണ് വീട്. ട്രിവാൻഡ്രത്ത് ജോലി ചെയ്യുന്നു.
ആ തൊടുപുഴക്കാരൻ, ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്.
ആ,
അത് വളരെ സന്തോഷം. പേരൊക്കെ എല്ലാവരോടും ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും കേട്ടോ. അപ്പോൾ നെൽസൺ ഇവിടെ വന്ന് എന്താ ചെയ്യുന്നത്?
ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ബാങ്കിൽ വർക്ക് ചെയ്യാണ്. എച്ച് ഡി എഫ് സി അല്ലേ? Okay okay.
ട്രിവാൻഡ്രം.
അപ്പോൾ തൊടുപുഴയിൽ നിന്ന് ഇവിടെ എത്തിയിരിക്കുകയാണല്ലേ? എന്നിട്ട് എങ്ങനെയുണ്ട് വന്നിട്ട്? ഇപ്പോൾ ഇപ്പൊ എത്ര ദിവസമായി?
നൈ ഇപ്പം നയൻത് ഡേ ആണ്. നാളെ നമ്മൾ ഇവിടെ ഇറങ്ങും.
ആ, അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് വന്നവരാ, ഒരുമിച്ച് ഇറങ്ങും.
അതെ അതെ, നമ്മൾ ഒരുമിച്ച് വന്നത്.
ആ, എന്നിട്ട് നല്ല റിസൾട്ട് കിട്ടിയാ?
റിസൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഫുഡ് കൺട്രോൾ, നമ്മൾ ഈ ഭക്ഷണമാണല്ലോ നമ്മുടെ ഒരു പ്രശ്നം.
ആ
നമ്മുടെയൊക്കെ ഒരു വർക്കിംഗ് കൾച്ചറിൽ ഭൂരിഭാഗം നമ്മൾ വെളിയിൽ നിന്നാണ് കഴിക്കുന്നത്.
ആ,
അപ്പോൾ ആ ഒരു ഫുഡിൻ്റെ ഒരു കൺട്രോൾ നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. സോ ഇവിടെ ഫുഡ് ആ ഫുഡ് ഹാബിറ്റ്സാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം.
അപ്പൊ നമ്മുടെ ഫുഡ് ഹാബിറ്റ് ആണ് അല്ലേ? ഓക്കെ.
അപ്പോൾ ഇവിടെ ഞാൻ വന്നത് കുറച്ച് വെയിറ്റ് റിഡക്ഷൻ എന്നുള്ള ഐഡിയ വെച്ചിട്ടാണ്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു ആ, കാതലായ മാറ്റം കണ്ടത്, എനിക്ക് ബി പി ഉണ്ടായിരുന്നു, ഞാൻ ടാബ്ലറ്റ് ഡെയിലി എടുക്കുന്നുണ്ടായിരുന്നു.
ആ ആ
ഇവിടെ വന്നതിന് ശേഷം ഒരു ടാബ്ലറ്റ് പോലും എടുത്തിട്ടില്ല, എൻ്റെ ബി പി നോർമലായിട്ടുണ്ട്.
ഓ ഓ ഓ
പിന്നെ സെക്കൻഡ് ഡേ തൊട്ട് കംപ്ലീറ്റ് ജ്യൂസ് ഫാസ്റ്റിംഗ് ആണ്, ഓൺലി ജ്യൂസ്. അപ്പോൾ അത് വെച്ച് നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റും.
ഇതാണ് ഡ്രൈ സോണയുടെ ഏരിയ. ഇതൊരു ഒരു ബോക്സ് പോലെയാണ്. രണ്ട് പേർക്ക് അതിനുള്ളിലിരിക്കാം. നമുക്ക് ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ചൂട് കിട്ടും. ഇത് അടച്ചിടും ഈ ഡോറ്. നല്ല ഒരു ഇരുപത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മൊത്തം നല്ലതുപോലെ വിയർത്ത് നല്ല കുളിച്ചതുപോലെ നമ്മുടെ ആവും നമ്മുടെ ഫുൾ ബോഡി.
മറന്നു പോയിട്ടുണ്ട് കേട്ടോ.
മീന മീന.
മീന. ആ, മീന ഇപ്പൊ എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞാനിവിടെ വന്നിട്ട് ഇത് ഒമ്പതാമത്തെ ദിവസം, നാളെ പത്താം.
ആ, നമ്മളൊക്കെ ഒരുമിച്ച് പോവാനാണ്.
അതെ അതെ, ഒരേ ദിവസം വന്നു.
ആ, ഇവിടെ എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്?
ഇവിടുത്തെ എക്സ്പീരിയൻസ് ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ആ,
ആ, വളരെ ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്.
വെയിറ്റ് കുറഞ്ഞു.
വെയിറ്റ് കുറഞ്ഞു.
ആ,
ആ, അതിലുപരി നമുക്ക് നമ്മൾ ഒരു ഒരാളിത് എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം നമ്മുടെ ലൈഫിൽ. കാരണം നമ്മൾ ഒന്നും അറിയുന്നില്ല, നമുക്ക് അറിയത്തില്ല. അപ്പം നമുക്ക് ഫുഡില്ലാതെ നമുക്ക് നമ്മൾ ഓരോ ദിവസം ആവശ്യത്തിൽ കൂടുതൽ എത്ര ഫുഡ് കഴിക്കുന്നു എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ആ, മനസ്സിലാവുള്ളൂ. അത് നമ്മൾ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഉം, കാരണം നമുക്കവിടെ ആ, ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ കുറച്ച് ഉം, ആ സോളിഡ് ഫുഡൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ ആ, നാലഞ്ച് ദിവസം ജ്യൂസ് ഡയറ്റാണ്. അപ്പോൾ നമ്മൾ ആ ജ്യൂസ് അടിച്ചും പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അഞ്ച് ടൈം കിട്ടും കേട്ടോ. എന്നാലും ആ, അത് പിടിച്ച് നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്.
ആ,
അപ്പം നമ്മളപ്പോൾ ചിന്തിക്കും, അയ്യോ ഇത്രമാത്രം ആഹാരമാണ് അപ്പോൾ നമ്മൾ വലിച്ച് കയറ്റിയെന്ന് ചിന്തിക്കും.
അതെ.
ഏ, അപ്പം ഇത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം.
യോഗയെ കുറിച്ച്
പക്ഷേ മിക്ക
അനൂപ് എന്താ ചെയ്യുന്നത്?
ഞാൻ ഇപ്പം നെറ്റ്വർക്ക് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക.
ആ, നെറ്റ്വർക്ക് എഞ്ചിനീയർ ആണ്.
ആ,
ആ, അപ്പോ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്?
നല്ലതാ.
നല്ലതാണ്.
വരുമ്പം സംശയം ഉണ്ടായിരുന്നു, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, പത്ത് ദിവസവും ആഹാരം ഇല്ലാതെ പറ്റുമോ ഇല്ലയോ എന്ന്.
പറ്റുമോ? ആ ആ, വന്നപ്പോ അടിപൊളിയാണ്.
പക്ഷേ ഇപ്പം കുഴപ്പമില്ല. ആ, നല്ല ആ
അപ്പൊ ഇവർ രണ്ടുപേരും കൂടെയാണ് വന്നിരിക്കുന്നത്.
ആ
മാഡത്തിന്റെ പേര് സിന്ധുബാല.
സിന്ധുബാല.
നല്ല രസമുള്ള പേര് കേൾക്കാൻ, സിന്ധുബാല ഭയങ്കര രസമാണ്. അപ്പൊ സിന്ധുബാല എന്താ ചെയ്യുന്നത്?
ഞാൻ ടീച്ചിങ്ങാ, ടീച്ചിങ് ക്യൂ മാത്ത്.
ടീച്ചിങ് ആണ്. ഓ, നമ്മളൊക്കെ ഒരു വർഗമാണ്.
ആ ക്യൂ മാത്ത് എന്ന് പറഞ്ഞ് വർക്ക് ആ
അപ്പോ സിന്ധുബാലയ്ക്ക് എന്താണ് അഭിപ്രായം?
അല്ല, ഇവിടെ വന്നിട്ട് കൊള്ളാം. എനിക്ക് ആക്ച്വലി ഒരു വെയിറ്റ് ലോസ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ എനിക്ക് സ്റ്റാർട്ടിങ് പോയിന്റ് വേണമായിരുന്നു.
ആ
അപ്പോൾ അത് ഇവിടെ വന്നാൽ പിന്നെ എല്ലാം ഡീടോക്സിഫൈ എല്ലാം ചെയ്ത് ഇനിയിപ്പോൾ എങ്ങനെ കഴിക്കണം എന്നുള്ളതെല്ലാം ഇവർ പറഞ്ഞു തന്നല്ലോ.
ആ വെയിറ്റ് ലോസ് കിട്ടിയോ?
അപ്പോൾ അതിനനുസരിച്ച് ഇനി വെയിറ്റ് ലോസ് ആ ഇപ്പോൾ ഫോർ കെ
വെയിറ്റ്
നാല് നാല് കിലോ രണ്ടുപേർക്കും കുറഞ്ഞു.
ജീസ് കുറഞ്ഞിട്ടുണ്ട്. ആ, രണ്ടുപേർക്കും കുറഞ്ഞിട്ടുണ്ട്.
രണ്ടുപേർക്ക് നാല് വയസ്സ് കുറഞ്ഞു. ഓ ഓ അപ്പൊ ഞാൻ എനിക്കൊക്കെ മൂന്നേ കുറഞ്ഞുള്ളൂ, അപ്പൊ നിങ്ങൾക്ക് നാല് കുറഞ്ഞു. ഇതിനേക്കാളും പറഞ്ഞേക്കാളൊക്കെ ബെറ്റർ ആണല്ലോ.
ആ, യോഗ പഠിക്കാൻ പറ്റി.
ആ ആ
ആ, യോഗ പഠിക്കാൻ.
യോഗ കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ആ ആ ആ യോഗയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ യോഗ?
ആ, യോഗ നല്ലതാണ്.
ഇല്ല, ചെറുതായിട്ട്.
കുണ്ടലിനി നാഡി ശുദ്ധി അതൊക്കെ ഒന്ന് രണ്ട് ക്രിയകൾ മാത്രം
ആ,
പ്രാണായാമം മാത്രം കുറച്ച് ചെയ്തേണ്ടായിരുന്നു.
ചെയ്ത്.
ഇവിടുത്തെ യോഗ നമുക്ക് ശരിക്കും എന്താ പറയാ, നല്ല കറക്റ്റ് ആയിട്ട് അല്ലേ, കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ വൺ അവർ വൺ അവർ ആണെങ്കിലും എല്ലാത്തിനകത്തും ഓരോന്ന്, ഡയബറ്റീസിൻ്റെതും നട്ടലിൻ്റെ അങ്ങനെ ഓരോന്ന് ഓരോന്ന് എല്ലാത്തിൻ്റെയും ഓരോ ആസനാസ് പഠിച്ചു തന്നിട്ടുണ്ടല്ലോ.
ആ ആ ആ
അപ്പം അത് കറക്റ്റ് ചെയ്യുമ്പോഴേ എല്ലാം നല്ലതായിരിക്കും.
ഇപ്പൊ യോഗയെ കുറിച്ചൊരു കോൺഫിഡന്റ് ആയി നമ്മളല്ലേ?
ആ കിട്ടി.
ആ ചെയ്യാൻ.
ആ, അതെ.
ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് യോഗ ചെയ്യുന്നത്.
ആ,
അത് ഒരുപാട് ഞങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുണ്ട്. ഇനി വീട്ടിൽ ചെന്നാലും ഇതുപോലെ തന്നെ തുടർന്ന് പോകണമെന്ന് ആഗ്രഹം.
ഇതിനു മുമ്പ് യോഗ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്, എന്നാലും ഇതുപോലെ ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ, ഇവിടത്തെ ഒരു
ഞങ്ങൾ ഒന്ന് രണ്ട് എണ്ണമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ കൂടുതലായിട്ട് ചെയ്തിട്ടില്ല.
ആ ആ
ഇതിപ്പം നമ്മൾ ഒരു മണിക്കൂർ ചെയ്യുന്നില്ലേ, അത് നല്ല ഇതായിട്ടാണ് തോന്നുന്നത്.
ആ ഒരു ഡോക്ടേഴ്സ് തന്നെയാണല്ലോ ചെയ്യിക്കുന്നത്.
ഡോക്ടേഴ്സ് ആ ഡോക്ടേഴ്സാണ് നമ്മളെ ചെയ്യിക്കുന്നതും എല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, Okay okay, thank.
അപ്പോൾ എല്ലാവരും അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇപ്പോൾ വരാൻ ഒന്ന് തോന്നുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്തിട്ട് പറ്റുന്നവരൊക്കെ വന്നൊന്ന് ഇതിൻ്റെ ഇതൊന്ന് സുഖമൊന്ന് അനുഭവിച്ചറിയുക. ഞങ്ങളുടെ ഗ്രൂപ്പ് എല്ലാ പ്രായത്തിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് വളരെ രസവും കൂടിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണം. ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു യൂസ്ഫുൾ വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.